ചുട്ടുപൊള്ളുന്ന ചൂട് വഴിമാറി തണുപ്പിലേക്കും മഴയിലേക്കും എത്താനായിട്ട് നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയാണ് അല്ലേ? സ്റ്റോറി ടെൽ അവതരിപ്പിക്കുന്ന പുസ്തക പേജിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ ദീപ ആന്റണി. എന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ at the rate D talks D W E T A L K Z എന്ന ഹാൻഡിൽ കണ്ടുപിടിക്കാം കേട്ടോ. കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, കണ്ടുപിടിച്ച് വന്നിട്ട് എന്നോട് ഈ പോഡ്കാസ്റ്റിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയണം. അത് കൂടാതെ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി ഒന്ന് അറിയിക്കണം. ഓക്കെ, എന്തായാലും ഈ പറഞ്ഞതുപോലെ ചൂടൊന്ന് മാറി ഒന്ന് മഴയൊക്കെ ആയി. പ്രത്യേകിച്ച് ഈ ഒരു എപ്പിസോഡ് ഇത് ലൈവ് ആകുമ്പോൾ ഇത് ജൂൺ ഒന്നാം തീയതിയാണ് ലൈവ് ആവുക. ജൂൺ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു തീയതിയാണ്. കാരണം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും മഴ നനഞ്ഞ് സ്കൂളിൽ പോയ ഓർമ്മകൾ. രാവിലെ പുത്തൻ യൂണിഫോമും പുസ്തകങ്ങളും കുടയുമൊക്കെ ചൂടി റെയിൻകോട്ടും ഒക്കെ ഇട്ട് സ്കൂളിലേക്ക് പോവുക, വെക്കേഷനൊക്കെ കഴിഞ്ഞ് സുഹൃത്തുക്കളെയൊക്കെ കാണുക, പുതുതായിട്ടുള്ള പാഠങ്ങൾ പഠിക്കുക, പുതിയ പുസ്തകങ്ങളുടെ മണം, പുതിയ മഷിപ്പേന ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ ഒരു സുഗന്ധമൊക്കെ പേറുന്ന കുറേ ഓർമ്മകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതുപോലെ തന്നെ തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ചെളിവെള്ളമൊക്കെ തെറിപ്പിച്ചുകൊണ്ടുള്ള ഒരു വരവും. ഈ ഓർമ്മകളില്ലാത്ത ഒരു ജൂൺ ഒന്നാം തീയതി ഇതുവരെ കടന്നു പോയിട്ടില്ല. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല. ഇക്കുറി ജൂൺ ഒന്നാം തീയതി എല്ലാവർക്കും ഒരു ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി സ്കൂളിൽ പോകാൻ സാധിക്കില്ല. നമ്മുടെ ക്ലാസ് മുറികളെല്ലാം ഓൺലൈൻ ആയിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ, വലിയൊരു മാറ്റത്തിലേക്കാണ് നമ്മൾ എല്ലാവരും കണ്ണു തുറക്കുന്നത്. വലിയൊരു മാറ്റത്തിന്റെ മാറ്റത്തിന് സാക്ഷികളായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ആ ഒരു സന്ദർഭത്തിൽ കൂടെയാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഒരു അധ്യാപിക വരണം എന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ എൻ്റെ സുഹൃത്തും അധ്യാപികയും ഗായികയും എഴുത്തുകാരിയും ഒക്കെയായ സജനയാണ് എൻ്റെ കൂടെ ചേരുന്നത്. Sajna, welcome to this episode of my podcast.
Thank you so much, Deepa. So nice to be here. Thank you.
നമ്മൾ ഇങ്ങനെ ഒരു ഫോർമൽ സെറ്റപ്പിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ it is it is a little tricky. കാരണം ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. എപ്പോഴും ഞങ്ങൾ ഒത്തൊരുമിച്ച് കൂടുമ്പോൾ ഭക്ഷണവും പുസ്തകവും ഒക്കെയാണ് വിഷയങ്ങളാവാറ്. പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും.
അതെ.
പക്ഷേ സജനെ പറ്റി പറയുമ്പോൾ ഞാൻ ഇത്രയൊക്കെ വിശേഷണങ്ങൾ പറഞ്ഞുവെങ്കിലും ആദ്യം പറയേണ്ട ഒരു കാര്യം, സജന ഗായികയാണ്, സംഗീത അധ്യാപികയാണ്, തിരുവനന്തപുരത്ത് വിമൻസ് കോളേജിൽ സംഗീത അധ്യാപികയാണ്, ടെലിവിഷൻ ആങ്കറാണ്, അല്ലെങ്കിൽ സ്റ്റേജ് ആങ്കറും കൂടിയാണ്. വളരെ സജീവമായിട്ട് തന്നെ സൂര്യ ഫെസ്റ്റിവലിന്റെ ആങ്കറൊക്കെ ആയി തുടർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഇതിലൊക്കെ മേളില് ശരിക്കും സജനയെ എല്ലാവരും അറിയുന്നത് ഒരു പക്ഷെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതിന്റെ പേരിലാണ്. ആ ആ ഒരു അച്ചീവ്മെന്റിന് സാക്ഷിയാകാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമെങ്കിൽ തന്നെയും നമുക്ക് എനിക്കൊന്ന് ആ
Sample complete. Ready to continue?